പാലക്കാട് തൃത്താലയിൽ പോലീസിനെ കബളിപ്പിച്ച് വീടിന്റെ മച്ചിൽ ഒളിച്ചിരുന്ന പ്രതിയെ പിടികൂടി. യുവാവിനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി സുൽത്താൻ റാഫിയെയാണ് പോലീസ് പിടികൂടിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകാറുണ്ട്. ശ്രീജിത്ത്, ഇത് ഈ വീട്ടിന്റെ മച്ചിൽ ഒളിച്ചിരുന്ന പ്രതി, ആ വിവരം കിട്ടിയ ശേഷം പോലീസ് അവിടെ വന്ന് പരിശോധിക്കുകയായിരുന്നു. എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത്, വിവരങ്ങൾ എന്തൊക്കെ?
അല്ല GK, ഈ ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഇരു സംഘങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നു. അതിൽ ഈ സുൽത്താൻ റാഫിയുടെ സംഘവും മറ്റൊരു സംഘവും തമ്മിൽ സംഘർഷം നടക്കുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം മറ്റൊരു ചെറുപ്പക്കാരനെ, ഈ സംഘത്തിൽ ഉൾപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ സുൽത്താൻ റാഫി കുത്തി പരിക്കേൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വലിയ തോതിൽ ഇവർക്കെതിരെ കേസെടുത്തു. വധശ്രമത്തിനാണ് കേസെടുത്തത്. അങ്ങനെ ഈ സുൽത്താൻ റാഫിക്കെതിരെ വധശ്രമത്തിന് കേസ് വന്നു. മറ്റുള്ള ആളുകളെ തിരഞ്ഞ് പോലീസ് പോയിരുന്നു. സുൽത്താൻ റാഫിയെ തിരഞ്ഞ് നിരവധി തവണ വീട്ടിലേക്ക് വന്നിരുന്നു. പക്ഷേ കാടും നാടും ഒക്കെ ഇളക്കി ഇത്തരത്തിലൊരു പരിശോധന പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുമ്പോഴും സുൽത്താൻ റാഫി ഇതെല്ലാം കേട്ടുകൊണ്ട് മച്ചിന്റെ മുകളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും പോലീസ് ഒരു ശബ്ദം കേട്ടു, ഒരു തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ ഒരു ശബ്ദം കേട്ട് സംശയം തോന്നിയാണ് ഈ മച്ച് തുറന്ന് പരിശോധിച്ചത്. അപ്പോഴാണ് സുൽത്താൻ റാഫി അവിടെ ഒളിച്ചിരിക്കുന്നത് കണ്ടത്. എന്തായാലും പോലീസ് അപ്പോൾ തന്നെ അയാളോട് ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. പോലീസ് കണ്ടു എന്നുറപ്പായതോടുകൂടി സുൽത്താൻ റാഫി ഇറങ്ങി വന്നു. ശേഷം ഈ പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. GK.
ശരി, ശ്രീ ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പ്രതിയെ, മച്ചിൽ ഒളിച്ചിരുന്ന പ്രതിയെ പോലീസ്, തൃത്താല പോലീസ് പിടികൂടി പുറത്തു കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇത് പോലീസിനെ കബളിപ്പിച്ച് ഈ പ്രതി മച്ചിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. സുൽത്താൻ റാഫി ആണ് എന്നാണ് ഇയാളുടെ പേര്. യുവാവിനെ വധിക്കാൻ ശ്രമിച്ചു എന്ന കേസിലെ പ്രതിയാണ് സുൽത്താൻ റാഫി. സുൽത്താൻ റാഫിയാണ് പോലീസ് ഇപ്പോൾ ഒളിച്ചിരിക്കുകയായിരുന്ന മച്ചിൽ നിന്ന് പിടികൂടി പുറത്തേക്ക് കൊണ്ടുവരുന്നത്.